ഗൈസ്, ഒരു ഇന്നലെ മുതലേ ഇന്നലെ ഇന്നലെയാണോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇന്നലെയാണെന്ന് തോന്നുന്നു ഒരു റൂമർ ഉണ്ടായിരുന്നു. റൂമറാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പഴയ കോച്ചായ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അല്ലെ മറ്റ് ആരാധകരുടെയൊക്കെ ആശാനായ ഇവാൻ വുക്കോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കല്ല, ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് അല്ലെ ഇന്ത്യൻ ഫുട്ബോൾ കോച്ചായിട്ട് സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി വരുന്നു എന്നൊരു റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായി ഇവാൻ വുക്കോമനോവിച്ച് ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കാർമ്മികത്വം ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കാൻ വേണ്ടി സെർബിയൻ കോച്ചായ ഇവാൻ വുക്കോമനോവിച്ച് ഒരു ത രണ്ടാമത്തെ വരവ് താൻ അറിയിക്കാൻ പോവുകയാണെന്ന് നമ്മളെല്ലാം അറിഞ്ഞു. നമ്മൾ ഇപ്പോഴും പറയാണ്, റൂമറാണ് റൂമറാണ് റൂമറാണ്. താരം കോച്ച് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം തോൽവി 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 എന്നുള്ള ഒറ്റൊരു രീതിയിൽ കൂടെ തന്നെയാണ് ഇപ്പം ഇന്ത്യൻ ഫുട്ബോൾ കടന്ന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ആ ഒരു ടീം കടന്നു പോകുന്നത്. നമുക്കെല്ലാം അറിയാം, ഇന്ത്യൻ ഫുട്ബോൾ ഒരു പതനത്തിൽ തന്നെയാണ്. ഏതെല്ലാം കോച്ചുമാർ വന്നിട്ടും ഒരു പ്രയോജനമില്ലാതെ ഒരു പതനത്തിൽ തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ഇന്ത്യൻ ഫുട്ബോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ മനോലയ്ക്ക് മുമ്പ് ഇരുന്ന സ്റ്റീവ് കോപ്പലാണെങ്കിൽ, അല്ല സ്റ്റീവ് കോപ്പൽ അല്ലല്ലോ, ഒരു ഒരു കോച്ച് ഉണ്ടായിരുന്നല്ലോ മനോലയ്ക്ക് മുമ്പ് ഇരുന്ന, പേര് വിട്ടുപോയി. ആ ഒരു കോച്ചാണെങ്കിലും ആ കോച്ചിനെയും കൊണ്ട് ഒന്നും നടന്നില്ല. ആ കോച്ചിനെ അവസാനം പറഞ്ഞു വിട്ടു. ഒത്തിരി നാളിരുന്നെന്ന് തോന്നുന്നു ആ കോച്ച്. അതിന് പകരം മനോലോ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കൂടെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ പരിശീലനവും മനോലോ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു മനോലോയുടെ ഗോവൻ ടീമിൽ അത് അറിയാനും ഉണ്ടായിരുന്നു. അതല്ല നമ്മളിപ്പം സംസാരിക്കാൻ വന്നത്. പക്ഷേ മനോലോ ഈ ഒരു ഇതിൽ താല്പര്യഹൃദയനല്ല, താല്പര്യം താന് താല്പര്യമില്ല. താൻ ഇന്ത്യൻ ഫുട്ബോളിൽ നിന്ന് പരിശീലക സ്ഥാനത്ത് നിന്ന് പിന്മാറണമെന്ന ഒരു സന്തോഷവാനല്ല ആ ഒരു കോച്ച് ഇന്ത്യൻ ഫുട്ബോളിൽ. അതും കോച്ചിങ് ആ ഒരു ഇതിൽ സന്തുഷ്ടനല്ല. അന്നേരം താരം രാജീവ് താരം ഔട്ടാവാൻ സാധ്യതയുണ്ട്. അന്നേരം ഇങ്ങനെയാണ്, ഇന്ത്യൻ ഫുട്ബോൾ ദേശീയ ടീമിൽ നിന്നും മനോലോയ്ക്ക് പകരക്കാരനായിട്ടാണ് ഇവാൻ വുക്കോമാനോവിച്ചിനെ കേരള ഇന്ത്യൻ ഫുട്ബോൾ സമീപിച്ചിരിക്കുന്നത്. വന്നു ഭയങ്കര പ്രശ്നങ്ങളും പിന്നിൽ നിന്നുള്ള കുത്തും എല്ലാം ഏറ്റ് ആശാൻ മടങ്ങിപ്പോയതാണ്. വീണ്ടും ഇപ്പോഴും ഒരു അണയാത്ത തീ പോലെ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് അല്ലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടും ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിനോടും ഒക്കെ ഇപ്പോഴും ഒരു സ്നേഹവും കടപ്പാടും എല്ലാം കാത്തു സൂക്ഷിക്കുന്നൊരു ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ തന്നെയാണ് ഇവാൻ വുക്കോമാനോവിച്ച്. ഒരു ഇപ്പം ഒന്നും പറയുന്നില്ലല്ലേ, ആ ഒരു ചെയ്ത പ്രവൃത്തികളൊന്നും പറയുന്നില്ല, ഒന്നും പറയാനല്ല വന്നത്, ഇത്രയേ ഉള്ളൂ. ഇവാൻ വുക്കോമാനോവിച്ചിനെ സമീപിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ പരിശീലകനാകാൻ വേണ്ടി. വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. പിന്നെ I S എല്ലിലെ രണ്ട് ക്ലബ്ബുകൾ, മുംബൈ, ചെന്നൈ, ഈ രണ്ട് ക്ലബ്ബുകൾ ഇവാനെ പരിശീ ഇവാനെ സമീപിച്ചിട്ടുണ്ട്. താരം താരത്തെ സ്വന്തമാക്കാൻ മുംബൈക്ക് ആവശ്യമില്ല. മുംബൈ ഒരു വർഷം കൂടെ പീറ്റർ കാക്കിയെ തങ്ങളുടെ ചാണക്യനായിട്ട് വെച്ചിരിക്കുകയാണ്. ചെന്നൈ ഓവൻ ഗോയലിനെ പുറത്താക്കുകയാണെന്നൊക്കെ റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനത്തേക്കായിരിക്കാം ഇവാൻ വുക്കോമാനോവിച്ചിനെ അവർ പരിഗണിക്കുക. പക്ഷേങ്കിൽ നടക്കുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. പിന്നെ യു യു ട്വൻറ്റി വൺ ടീമിലേക്കും സെർബിയയിലെ യു യു ട്വൻറ്റി വൺ ടീമിൽ നിന്നും താരത്തിന് ഇവാൻ വുക്കോമാനോവിച്ചിന് ഓഫറുണ്ട്. ഇവാൻ അങ്ങോട്ടും പോവോ, ഏതാണ് സ്വീകരിക്കുക ഒന്നും നമുക്കറിയില്ല. ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരുമോ? വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കുമെന്ന് ഞാൻ തീർച്ചയായിട്ടും ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. ഇവാൻ വുക്കോമാനോവിച്ച് കേരളത്തിൽ ആ ഒരു ഇന്ത്യൻ ഫുട്ബോളിലേക്ക് അല്ലെങ്കിൽ പരിശീലനമായിട്ട് വന്നു കഴിഞ്ഞാൽ ആളിക്കത്തും മോനെ. ഇന്ത്യൻ ഫുട്ബോൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനൊക്കെ കിട്ടാൻ വരെ സാധ്യതയുണ്ട് ഇന്ത്യൻ ഫുട്ബോളിലെ കോച്ചായിട്ട് ആശാൻ വന്നു കഴിഞ്ഞാൽ. ഇത്രയേ ഉള്ളൂ. ഇന്ത്യൻ ഫുട്ബോളിലെ പരിശീലകനാവാൻ ഇവാൻ ആശാനെ ഇന്ത്യൻ ഫുട്ബോൾ സമീപിച്ചിരിക്കുന്നു.